എടുത്ത് ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്ത് ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്ത് ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. അഞ്ച് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണല്ലോ, അല്ലെങ്കിൽ അവരുടെ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലെ യുവത്വത്തിൽ തന്നെ തന്റെ ഭർത്താവ് തന്നെ വിട പറഞ്ഞു പോകുക എന്ന് പറയുന്നത്. അത് മരണത്തിലൂടെയും കൂടി ആകുന്ന സമയത്ത് ഒരിക്കലും താങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതുവരെ ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണും കൂടി ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ലൈഫ് ഒരു സ്റ്റക്കായ പോലുള്ള ഒരു അവസ്ഥയായിരിക്കും അത് അല്ലെ. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്നറിയാത്ത അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അതിന്റെ കൂട്ടത്തിൽ അഞ്ച് മക്കളുടെ പ്രസവത്തിന് ശേഷമാണെങ്കിലോ ഭർത്താവ് വിട പറഞ്ഞു പോകുന്നത്. പിന്നെ ഈ അഞ്ച് മക്കളെയും പോറ്റേണ്ടത് ഈ പെണ്ണ് തനിച്ചാണ് അല്ലെ. എന്നാൽ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു അനുഭവം ഞാൻ ഇന്നലെ കേൾക്കാനിടയായി. കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പലർക്കും അറിയുമായിരിക്കും shajitha shaji എന്നുള്ളതാണ് പുള്ളിക്കാരുടെ ചാനലിന്റെ പേര്. അപ്പൊ സംഭവം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സംഭവം പതിനാല് വർഷം മുമ്പേ, അതായത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഷാജിദയുടെ കല്യാണം കഴിയുന്നത്. ഇവരുടെ താമസവും കാര്യങ്ങളൊക്കെ വാടക വീട്ടിലായിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലാതെയായിരുന്നു ഇവർ പോയിക്കൊണ്ടിരുന്നത്. ഭർത്താവിനാണെങ്കിൽ ചിപ്സിന്റെ കച്ചവടമായിരുന്നു. പക്ഷെ വേണ്ട രീതിയിലുള്ള ലാഭങ്ങളൊന്നും പുള്ളിക്കാരന് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ പുള്ളിക്കാരന് കടകൾ ഇങ്ങനെ മാറേണ്ടി വന്നു. അത് കാരണമായി ഒരുപാട് കടങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴും പുള്ളിക്കാരൻ പിടിച്ചു നിന്ന് കേട്ടോ. അവസാനം കടങ്ങൾ ഇങ്ങനെ കൂടിയ സമയത്ത് ഷാജിദക്ക് തന്റെ കല്യാണത്തിന് സമയത്ത് കിട്ടിയ ഗോൾഡ് വരെ എടുത്ത് വിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഭർത്താവിന്റെ കടം വീട്ടാൻ. അങ്ങനെ എങ്ങനെയൊക്കെയോ കടങ്ങൾ വീട്ടി. പക്ഷെ അതിനുശേഷം ഭർത്താവ് വീണ്ടും ഇതേ ബിസിനസ്സിലേക്ക് തന്നെ ഇറങ്ങി എന്നുള്ളതാണ്. പക്ഷെ വീണ്ടും പച്ച പിടിച്ചില്ല. അങ്ങനെ ഇവര് കുറച്ചു കാലം കോയമ്പത്തൂർ പോയി ബിസിനസ് ചെയ്യാമെന്ന് കരുതി കോയമ്പത്തൂരിലേക്ക് ഷിഫ്റ്റ് ആവാണ്. അവിടെയായിരുന്നു പിന്നീട് വർഷങ്ങളോളം അവർ താമസിച്ചത്. അവിടെയും പോയി ചിപ്സിന്റെ കച്ചവടം നടത്തി. പക്ഷെ അവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഷാജിദയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായിരുന്നു കോയമ്പത്തൂരിലെ ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും അടച്ചിട്ട മുറിയിലായിരുന്നു ഷാജിദ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് തുടരെ തുടരെയുള്ള പ്രസവവും. ഷാജിദയെ സംബന്ധിച്ചിടത്തോളം പ്രസവിക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോകും, പിന്നെ തിരിച്ച് കോയമ്പത്തൂരിലേക്ക് തന്നെ വരുന്നുള്ളതാണ്. പിന്നെ ഷാജിദയുടെയും ഹസ്ബൻഡിന്റെയും ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വലിയ സപ്പോർട്ടൊന്നും അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും അതിനെക്കുറിച്ച് ഷാജിദ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കുടുംബത്തിൽ നിന്നുള്ള എന്താ പറയുക, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏട്ടനനിയന്മാരും ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യങ്ങളും കൂട്ടിപ്പിടുത്തും അവരുടെ ആ ഒരു യോജിപ്പ് കാണുമ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് അതൊന്നും ഇല്ല. കൂടപ്പിറപ്പുകളാണെന്നോ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരാണെന്നോ ഒത്തൊരുമ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇക്ക എല്ലാവരുടെയും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെടും, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് കൊണ്ട് എനിക്കും മക്കൾക്കും ഒന്നും ഇല്ലാതെ ചെയ്യാതെ പറഞ്ഞാൽ നോക്കാണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽക്ക് നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. കുടുംബത്തിലുണ്ടാവണ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
എല്ലാം സഹിച്ചും ക്ഷമിച്ചും കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. എത്ര വർഷം എത്ര വർഷമായി അറിയോ? പതിനാല് വർഷം ഞാൻ വാടകയ്ക്ക് നിന്നിട്ടുണ്ട്. ഓരോ വീട് മാറുമ്പോഴും നമ്മളെ എന്താ പറയുക, വാടകയ്ക്ക് ഇരിക്കണവർക്കറിയാം ആ വാടക വീട് മാറുന്നതിൻ്റെ കഷ്ടവും കാര്യങ്ങളും എല്ലാം വാടകയ്ക്ക് ഇരിക്കണവർക്കറിയാം. അങ്ങനെ അവിടത്തേക്ക് ബിസിനസ് പൊളിഞ്ഞ് കട എത്ര ഇട്ടിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല, എനിക്കെന്നെ ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അത്രയും കടകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ പറഞ്ഞ ആ ഒരു കേക്കില്ല, ആള് ആളുടെ ഇഷ്ടത്തിന് കട ഇടും. നമ്മൾ പറയും ബിസിനസ് പൊളിയുമ്പോൾ നമ്മൾ പറയും വേണ്ട, പിന്നെ എന്തെങ്കിലും വർക്കിന് പോവാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം എന്ന് പറഞ്ഞാലും കട കട എന്നുള്ള ഒരു ഇതിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ
അതെ, അത് പിന്നെ ചിലവർ അങ്ങനെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ പൊട്ടിയാലും അവിടെ പിടിച്ചേക്കും. പൊട്ടി നാറാണത്തെ കല്ല് എടുക്കേണ്ടി വന്നാലും അവർ ആ ഫീൽഡ് വിട്ട് പോയില്ല എന്നുള്ളതാണ്. ആ ഫീൽഡ് വിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ പഠിച്ച പണിയല്ലേ ഇത്, എനിക്ക് ഇതിനേക്കാൾ എക്സ്പീരിയൻസ് വേറെ എവിടെയാണ് കിട്ടാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പിടിച്ചു നിൽക്കും. ലാസ്റ്റ് കടത്തിന് മുകളിൽ കടയായിട്ട് അങ്ങനെ നിൽക്കുന്നുള്ളതാണ്. എന്നാലും വിട്ടു പോവോ? അതുമില്ല. അങ്ങനെ എത്രയോ പേര് എനിക്കറിയാം. ഏതൊരു ബിസിനസ് ആണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റില്ല, അതല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാന്നുള്ളതാണ്. ഒരു പക്ഷെ ആദ്യമേ ഷാജിദയുടെ ഭർത്താവ് പറ്റില്ല എന്ന് കണ്ട് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. വീണ്ടും വീണ്ടും അതിന് മുകളിൽ പിടിച്ചു നിന്ന കാരണമായിട്ട് എന്തായി, കടങ്ങൾ കുന്നുകൂടി എന്നുള്ളതാണ്. എന്തായാലും അവസാനം കടത്തിന് മുകളിൽ കടയപ്പോ ഷാജിദ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ ആ ഫീൽഡ് വിട്ട് കേട്ടോ. പക്ഷെ അപ്പോഴേക്കും വിചാരിച്ചതിനും അപ്പുറത്തേക്ക് കടങ്ങൾ മാറി എന്നുള്ളതാണ്. ഒരുപാട് ഫിനാൻസ് കമ്പനിയിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും തിരിച്ചടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. അങ്ങനെ ഇവര് കോയമ്പത്തൂർ വിട്ട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത്, ഒരു ദിവസം ഷാജിദയുടെ ഭർത്താവ് അങ്ങ് കയറി തൂങ്ങി. അതിനെക്കുറിച്ച് ഷാജിദ തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
മരിക്കാനെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണന്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത ഒരു കാര്യമാണ്. എടുത്തു ചാടി തന്നെ പറയാൻ പറ്റുള്ളൂ. എടുത്തു ചാടി എന്നെ ഓർക്കണ്ട, എൻ്റെ മക്കളെ ഓർക്കായിരുന്നു. എൻ്റെ മക്കളെ ഓർക്കാണ്ട് ചെയ്ത കാര്യമാണ്. എടുത്തു ചാടി ഒരു വാശിൻ്റെ പുറത്ത് ആൾ സൂസൈഡ് ചെയ്തതാണ്. സൂസൈഡായിരുന്നു, ആൾ സൂസൈഡ് ചെയ്തു. നഷ്ടം എന്താ പറയുക, മക്കളെ ഓർത്തില്ല. നമ്മൾ എന്നെ നമ്മളെ നമ്മളെ ഓർക്ക ഓർത്ത് ഇല്ലെങ്കിൽ പോലും നമ്മുടെ അവളെ അങ്ങനെയൊക്കെ നമ്മളുടെ കൂടെ കഷ്ടത്തിലും എല്ലാത്തിനും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടല്ലോ. മക്കള് അഞ്ച് മക്കളെ നമ്മൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോവുകയാണല്ലോ. അല്ലെങ്കിൽ അവരുടെ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവൾക്കും മക്കൾക്കും ഞാനൊന്നും ചെയ്തിട്ടില്ല. അവളെത്രയും കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നമ്മൾ സാധാരണ കുടുംബമാണ്, സാധാരണ ഒരു ഇതാണ്. അപ്പോൾ ഒരു വാശിൻ്റെ പുറത്ത്, ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത്, ഒരു തെറ്റിദ്ധാരണൻ്റെ പുറത്ത് എടുത്തു ചാടി ഓരോന്ന് ചെയ്യാന്ന് പറയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും മൂപ്പിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവത്തിൻ്റെ പുറത്ത് ചെയ്യണ പ്രവൃത്തികളാണത്. അതിൻ്റെ പിന്നിൽ ഇത്രയും എന്താണ് നമ്മുടെ കൂടെ ഇത്രയും വർഷം കൂടെ കഷ്ടപ്പെട്ട് കൂടെ നിന്നവരനെ ഓർക്കുക, അല്ലെങ്കിൽ പാവം മക്കളെ ഓർക്കുക, അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ആളാളുടെ സേഫ് നോക്കി ആള് പോയി, അത്രേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഇക്കാനെ ഞാനൊരിക്കലും കുറ്റം പറയില്ല. എന്നിക്ക ഞങ്ങളെ ഞാൻ പത്ത് പതിനാല് വർഷമാണെങ്കിലും കൂടെ നല്ലപോലെ സ്നേഹിച്ച് കൂടെ എന്നെ മക്കളിനെ വാടകയ്ക്കാണെങ്കിൽ പോലും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി കൂടെ കഷ്ടമാണെങ്കിൽ പോലും നമ്മൾ ജീവിച്ച് പോന്നിട്ടുണ്ട്. എല്ലാത്തിനും ഞങ്ങൾ ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ സപ്പോർട്ടായിട്ട് നിന്നിട്ടില്ല എന്ന് ഒരിക്കലും ആരും പറയാൻ പറ്റില്ല. കാരണം അത്രയും ഞാൻ സഹിച്ചിട്ടുണ്ട്. ഞാൻ ജീവിച്ചത് അല്ലെങ്കിൽ എൻ്റെ ഞാൻ അവരുടെ കൂടെ നമ്മുടെ ലൈഫ് നമുക്ക് നമുക്കറിയുള്ളൂ. എൻ്റെ കഷ്ടം എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നു എന്ന് എനിക്കാണ് അറിയുള്ളൂ. അത് മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. മറ്റു വേറൊരാൾക്ക് എന്തും പറയാം, ആ അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ ഇതാണ് എന്നൊക്കെ പുറമുള്ള ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ പറ്റും. പിന്നെ അപ്പൊ ആ അഞ്ച് മക്കളിനെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇവിടെ ഷാജിദ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എടുത്ത് ചാടി ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പേ സ്വന്തം ഭാര്യയെ കുറിച്ച് ഇയാൾ ഓർക്കണമായിരുന്നു. പോട്ടെ, അഞ്ച് മക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവരെ കുറിച്ചെങ്കിലും ഒന്ന് ഓർക്കണമായിരുന്നു. ഇതൊന്നും ചിന്തിക്കാതെ ഒരു നേരത്തെ ചിന്താഗതിന്റെ പുറത്തങ്ങ് കയറി തൂങ്ങി. ശരിക്കും ഉള്ളത് പറയാലോ, ഈ ആത്മഹത്യ ചെയ്യുന്നവരെല്ലാം സെൽഫിഷ് മൈൻഡുള്ളവരാണ്. ഞാൻ എന്റെ ജീവിതം എന്റെ ചുറ്റുപാടെന്ന് ചിന്തിച്ച് നടക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ തന്റെ ചുറ്റുപാടുള്ളവരെ കൺസിഡർ ചെയ്യുന്ന ഒരാളും ഇങ്ങനെ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം ഇവിടെ ഷാജിദയുടെ ഭർത്താവിനെ പോലുള്ള ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അവിടെ വഴിയാധാരാവുന്നത് ഒരു കുടുംബമാണ്. ഒരിക്കലെങ്കിലും ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കും, എൻ്റെ അഞ്ച് മക്കൾ എങ്ങനെ ജീവിക്കും, എൻ്റെ അഞ്ച് മക്കൾ എൻ്റെ ഭാര്യ എങ്ങനെ പോറ്റുമെന്ന് ഇയാൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പണിക്ക് ഇറങ്ങില്ലായിരുന്നു. പക്ഷെ അതൊന്നും പുള്ളിക്കാരന് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പൊടിയും തട്ടി അങ്ങ് പോയി. ഷാജിദന്റെ ഈ വർത്താനം കേട്ട സമയത്ത് മുമ്പ് ഒരാളെ പങ്കുവെച്ചൊരു അനുഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതേമാതിരി ഒരു ഭാര്യയും ഭർത്താവും കടം കയറി വന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അവർക്കൊരു മകനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവർ രാത്രി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഫാനിന്റെ മുകളിൽ കയറൊക്കെ കെട്ടി തൂക്കി. അങ്ങനെ അവർ കുരുക്കൊക്കെ ഇട്ട് ആത്മഹത്യ ചെയ്യാൻ തുനിയുന്ന സമയത്തുണ്ട് മകൻ എണീറ്റ് വരുന്നു. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത്. ആ മകന്റെ ആ ചോദ്യം കേട്ടതോടെ അവരുടെ രണ്ടുപേരുടെയും മനസ്സലിഞ്ഞ് അവർ ആ ആത്മഹത്യാ ശ്രമം ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ഇത് ശരിക്കും നടന്നൊരു സംഭവമാണ് കേട്ടോ. കൃത്യസമയത്ത് ആ മകൻ എഴുന്നേറ്റത് കൊണ്ട് അല്ലേ, ഇല്ലായിരുന്നെങ്കിൽ അവരങ്ങ് കയറി ആത്മഹത്യ ചെയ്തേനെ, ആ മകൻ അനാഥനായി പോയേനെ. അതിനുശേഷം ആ മകന്റെ ജീവിതങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്നും വേണ്ട, ഇപ്പൊ വയനാട്ടിൽ ഉരുൾപൊട്ടൽ തന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട് അല്ലേ. അവരൊക്കെ വന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇന്നലെയും കൂടി ഒരു പയ്യന്റെ ഒരു അനുഭവം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ആ പയ്യന് സ്വന്തം അമ്മയെ യു കെയിലേക്ക് കൊണ്ടുപോകാൻ നിന്നതായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അമ്മ ഉരുൾപൊട്ടലിൽ മരിക്കുന്നത്. അവരാകെ തൂണായിട്ട് ആ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചത് അല്ലേ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ മുന്നിൽ വലിയ ഉദാഹരണമായി ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ് നമ്മൾ നമ്മുടെ ചുറ്റുപാട് ഓർക്കാതെ അങ്ങ് കയറി തൂങ്ങുന്നത്. അത് ഏറ്റവും വലിയ സെൽഫിഷ്നെസ്സും മനുഷ്യത്വമില്ലായ്മയുമാണ്. ഈ ആത്മഹത്യ ചെയ്യാൻ തുനിയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പക്ഷെ നിങ്ങളുടെ ജീവന് വിലയില്ലായിരിക്കാം, പക്ഷെ നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമുണ്ട്. അവർക്ക് നിങ്ങളുടെ ജീവൻ വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ജീവിച്ചു പോകുന്നത്. അതെങ്കിലും ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പ്രശ്നങ്ങൾ ലൈഫിൽ വരുമ്പോൾ അത് ആത്മഹത്യയിലൂടെയല്ല പരിഹരിക്കേണ്ടത്.
ജീവിതമല്ലേ, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനുഷ്യന് പറഞ്ഞതാണ് പ്രശ്നങ്ങളൊക്കെ. അതിനുള്ള സൊല്യൂഷൻ കുറച്ച് അങ്ങോട്ടത്തേക്ക് കിട്ടും. നമ്മൾ പരിഹാരം തേടി കഴിഞ്ഞാൽ കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഈ ഭൂമിയിലില്ല. അതിനിങ്ങനെ കയറി ആത്മഹത്യ ചെയ്യുകയോ കയറി തൂങ്ങുകയല്ല വേണ്ടത്. എന്തായാലും ഷാജിദയെ സംബന്ധിച്ചിടത്തോളം കൂടെ അഞ്ച് മക്കളുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഒരു ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി വ്ളോഗ് ഇട്ട് പോകുന്നതും. എന്തായാലും ആ ചാനൽ സക്സസ് ആവട്ടെ അല്ലേ? ഒരു കുടുംബം അങ്ങനെയും രക്ഷപ്പെട്ടു പോട്ടെ. എന്തായാലും ഭാര്യയും കുട്ടികളെയും നോക്കാതെ ആത്മഹത്യ ചെയ്യുന്നവർക്ക് ഷാജിദയുടെ ജീവിതം ഒരു പാഠമാകട്ടെ. ഇപ്പൊ ആത്മഹത്യ ചെയ്യാൻ തുനിയുന്ന ഒരാളെങ്കിലും ഷാജിദയുടെ ഈ വീഡിയോ കണ്ട് പിന്തിരിയുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും നല്ല കാര്യം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.